ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ ഒരു പാല് കാച്ചിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ വീട് കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ വീട്. ഇനി നമുക്ക് പാല് കാച്ചിന് കാണാം. ബൈ.
അങ്ങനെ അമലിൻ്റെ ഇൻട്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ പുതിയ വീട്ടിലോട്ട്.
പരിശുദ്ധാത്മാവേ
ഇപ്പോൾ പ്രെയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചനും കുഞ്ഞമ്മയും മക്കളും എല്ലാവരും കൂടെ അവിടെ നിൽക്കുകയാണ്.
എന്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തിയെൻ. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നിമിഷം സന്തോഷത്തിന്റെ നിമിഷത്തിലാണല്ലോ. നമ്മുടെ ഈ ഭവനത്തിന്റെ ആശീർവാദ കർമ്മത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ ഏറെ പ്രത്യേകിച്ച് ഞാൻ കർത്താവിന് നന്ദി പറയാം. വചനം പറയും പോലെ കർത്താവ്
അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ. കാലു കഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ. മരത്തണലിലിരുന്ന് വിശ്രമിക്കുക. നിങ്ങൾ ഈ ദാസന്റെ അടുക്കൽ വന്ന നിലയ്ക്ക് ഞാൻ കുറച്ച് അപ്പം കൊണ്ടുവരാം. വിശപ്പടക്കിയിട്ട് യാത്ര തുടരാം. നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്നവർ പറഞ്ഞു. അബ്രഹാം പെട്ടെന്ന് കൂടാരത്തിലെത്തി സാറയോട് പറഞ്ഞു, വേഗം മൂന്നിലങ്ങയിൽ
കുടുംബനാഥൻ ക്രിസ്തുവാകുന്ന ദീപവും ഏന്തിക്കൊണ്ട് ഭവനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഈശോയുടെ തിരുഹൃദയവും ഒപ്പം തന്നെ വചനവുമായിട്ടും മറ്റ് വസ്തുക്കളായിട്ടും നമ്മൾ ഓരോരുത്തരും ഭവനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അച്ഛൻ പറഞ്ഞതിന് ശേഷം വീട്ടിൻ്റെ അകത്തുള്ള ലൈറ്റ് ഇട്ടാൽ മതിയാകും. ക്രിസ്തുവിൻ്റെ പ്രകാശം സ്വീകരിക്കാം. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ,
അങ്ങനെ കത്തിച്ച മെഴുകുതിരിയുമായി ഇനി ഗൃഹത്തിനുള്ളിലോട്ടാണ് പോകുന്നത്.
തന്നാലും നാഥ നിൻ ജീവനെ നിത്യസഹായകനേ, അകതാരിലുള്ളു നിന്റെ പരിനീതി അവിരാമമൊഴുകി വരും വരദാനവാരിധി ഫലമേകുവാനായി അനുസ്യൂതമൊഴുകി വരും.
ഇനി അങ്ങോട്ട് പാല് കാച്ചുന്നതും കുഞ്ഞു കുഞ്ഞു സംസാരങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ വിശേഷങ്ങൾ അങ്ങോട്ട് കാണാമേ. ഓരോരുത്തരും ഓരോ സാധനങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉള്ളിലോട്ട് കയറുകയാണേ.
തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥ നിൻ ജീവനെ നിത്യസഹായകനേ.
കാട്ടാക്കടയിലുള്ള അങ്കിളാണ് കുടത്തിൽ അരിയുമായിട്ട് പോകുന്നത്. ഇത് ആൻറ്റി, പിന്നെ നീതു, നിതിൻ എല്ലാവരും ഉണ്ട്. പിന്നെ ബാക്കിൽ നിന്നത് എൻ്റെ കണവനും ഉണ്ട്. കലവുമായി പോകുന്നത് എൻ്റെ കണവനാണ്. അങ്ങനെ എല്ലാവരും വീടിനുള്ളിലോട്ട് എത്തിയിട്ടുണ്ട്.
ആശ്വാസദായകനേ, വരദാനമാ ഫലമേകുവാന അനസ്യൂതമൊഴുകി വരൂ. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥ നിൻ ജീവനെ നിത്യസഹായകനേ.
ഫസ്റ്റ് വീടിനുള്ളിൽ ലൈറ്റ് ഇടാനാണ് പറയുന്നത്.
നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ നിമിഷം ഈശോയുടെ തിരുമുമ്പിൽ നമുക്ക് ഒരു നിമിഷം നോക്കിക്കൊണ്ട്
ഇപ്പോൾ കണ്ണ് തുറന്നു.
പറ്റുന്ന കുടുംബ പ്രതിഷ്ഠാ പ്രാർത്ഥന നമുക്ക് ഈ നിമിഷം അച്ഛൻ ചൊല്ലിത്തരുന്ന ഈ കുടുംബ പ്രതിഷ്ഠാ പ്രാർത്ഥന ഒരുമിച്ച് ഏറ്റുചൊല്ലാം. ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ.
ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ.
ഞങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം അങ്ങ് ആശീർവദിക്കണമേ.
ഞങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം അങ്ങ് ആശീർവദിക്കണമേ.
ഞങ്ങളുടെ സന്തോഷമുള്ളവരെയും ഇവിടെ പങ്കെടുത്തിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, ഞങ്ങളുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഈ കുടുംബത്തിലുള്ളവരെ അനുഗ്രഹിക്കപ്പെടണമേ. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ ഫലമായി
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു നിത്യവിശുദ്ധയാം കന്യാമറിയ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി.
നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ
നിവിൻ, നിവിൻ.
കാറ്റു വീതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ അന്തിക്കിടയരി കാവറങ്ങിടും ആട്ടിൻ പട്ടങ്ങൾ
ഇനി എല്ലാവരും മുകളിലോട്ടാണ് പോകുന്നത്. ഈ മുകളിലോട്ട് പോകുന്ന ഭാഗത്ത് ഒരു നല്ല ഭംഗിയുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
ഇനി അടുത്ത് പാല് കാച്ചലാണേ.
നന്മ നിറഞ്ഞ മറിയമേ.
അങ്ങോട്ട് സ്ലോ.
പാല് കാച്ചേണ്ട വിധമെല്ലാം പറഞ്ഞു കൊടുക്കുകയാണേ കുഞ്ഞമ്മയ്ക്ക്. പാലെങ്ങനെയൊക്കെ ഒഴിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തോണ്ട് നിൽക്കുകയാണ് ഇനി.
ശരി, കല്ലുവല്ല വേണോ സാർ? കല്ലുവല്ല വേണോ? ആ സൈഡ് ചായക്കാൻ വേണ്ടി.
ശരിയാവില്ല. ഇതാണ്. അപ്പോൾ ഇന്നലെ ഒഴിക്കട്ടെ, പാലൊഴിച്ചില്ലല്ലോ. പാലിൽ 3 പ്രാവശ്യം ഇട്ടങ്ങ് ഒഴിച്ചാൽ മതി.
മൂന്ന് പ്രാവശ്യമായിട്ട് ഒഴിക്കണേ. മൂന്ന് പ്രാവശ്യമായിട്ട് കംപ്ലീറ്റ് ഒഴിക്കണം.
അതെ.
രണ്ട് കണ്ണ് പിടിച്ചോ, കുഴപ്പമില്ല, ടെൻഷൻ.
പുത്രന്റെയും
എല്ലാം ഒഴിക്കണം.
കുറച്ച് വെള്ളം ഒഴിച്ചു.
വെള്ളം അതിൽ കുറച്ച് വെള്ളം അടുത്ത ലാവിയം ഒഴിച്ചു. ഇത് താഴ്ത്തിയിട്ട് ഇങ്ങോട്ട് തിരിക്കും. താഴ്ത്തി പിടിച്ച് തിരിച്ച് ഇവിടെ വന്നു.
തിരിച്ചോ?
തിരിച്ചു വരട്ടെ. ആ, നിർത്തിക്ക. പഠിച്ചോ, പിടിച്ചോ.
ആ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
അത് മിനിമം ഇല്ല, അത് കുറേ അങ്ങോട്ട് തിരിച്ചു എല്ലാം അങ്ങോട്ട്.
അത് ഓഫാണ്, അങ്ങോട്ട് ഓഫാണ്.
ആ, അത് കഴിഞ്ഞ്.
ഇല്ല, മാക്സിമം ഇതിലായിരിക്കും, ഇതിലായിരിക്കും.
മാക്സിമം.
മാക്സിമം.
ഇതെല്ലാം ആൾക്കാരുണ്ട് അല്ലേ? കൊച്ചാണ്ടി ബാക്കിയെല്ലാം.
അടുക്ക് വരട്ടെ.
മൊത്തത്തിൽ പൊങ്ങി കളയുക.
ഇങ്ങനെ പാൽ തിളച്ച് പൊങ്ങി കളയാറായിട്ടുണ്ട്. പാൽ പൊങ്ങി കറക്റ്റ് പൊസിഷനിൽ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട് തന്നെ ഉണ്ട്.
അങ്ങോട്ട് തന്നെ, അങ്ങോട്ട് തന്നെ. ആദ്യം അങ്ങോട്ട് തന്നെ അതാ വീഴുന്നു.
അടുപ്പിന്റെ ഒരു ഓരം പറ്റി എൻ്റെ മണിക്കുട്ടനും കൂടെ ഇരിപ്പുണ്ടേ.
അങ്ങോട്ട് തന്നെ കളഞ്ഞു. അങ്ങോട്ട് പോയി,
അങ്ങനെ പാൽ തിളച്ച് തൂകിക്കഴിഞ്ഞു. ഇനി ഇതിൽ കുറച്ച് അരി ഇട്ട്
ഇനി കുറയ്ക്കല്ലേ തീ?
കുറയ്ക്കണ്ട, കളയത്തില്ല.
കൊടുക്കണം കേട്ടോ. അത് കുഞ്ഞമ്മയ്ക്ക് എങ്ങനെ ഇടണമെന്ന് അറിയില്ല, അതുകൊണ്ട് ആൻറ്റിയൊക്കെ കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണേ.
കളയാമോ?
കളയാൻ പാടില്ല,
ദൈവമേ, കളഞ്ഞടാ.
അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
നീ ഒരിക്കൽ കൂടെ, രണ്ട് പ്രാവശ്യമല്ലേ ഇട്ടത്?
ഓ, ബാക്കി
ഒരിക്കൽ കൂടെ പിടിച്ചിടാൻ മൂന്ന് പിടിയെ ഇട്ടിടണം. ഇനി ബാക്കി തട്ടാൻ.
പിന്നെ ഇതാ ഗിഫ്റ്റ് കൊടുക്കലാണ്. ഇത് അങ്കിള് കൊടുത്ത ഗിഫ്റ്റ്, ഇത് നമ്മൾ കൊടുത്തതാണ്.
ആ ആ ആ അടുത്ത് അടുത്ത് അടുത്ത്. നേരത്തെ കൈ അടിച്ചാരി.
ഇത് ടച്ച് ചെയ്യുമ്പോൾ കത്തുന്ന ഒരു ലൈറ്റാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
നീതു.
ഇതെല്ലാം ഇവിടെ വീണു. പിന്നെ നമ്മളും പാൽക്കഞ്ഞിയൊക്കെ കുടിച്ചേ. അങ്ങനെ പാൽക്കഞ്ഞിയൊക്കെ കുടിച്ചും കൊണ്ട് ഇവിടെ നിൽപ്പാണേ. ഓരോരുത്തർ ഓരോ സൈഡിൽ നിന്ന് പാൽക്കഞ്ഞി കുടിക്കുന്നുണ്ടേ. പിന്നെ വീട് പണി ചെയ്തവർക്കുള്ള ചെറിയൊരു ഗിഫ്റ്റാണ് ഈ കൊടുക്കുന്നത്.
അതും കിട്ടിയില്ല.
പിന്നെ എല്ലാവരും ഒന്നിച്ച് ചേർന്ന് ഒരു ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങോട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നാണേ കഴിച്ചത്. അങ്ങനെ സമയം രാത്രിയായി. ലൈറ്റെല്ലാം കത്തിച്ച് വീടിനെ സുന്ദരിയാക്കി കേട്ടോ. പിന്നെ ഇതാ ആൾത്തിരക്കെല്ലാം ഒഴിഞ്ഞ് നമ്മളിതാ ഗിഫ്റ്റ് പൊട്ടിക്കൽ പരിപാടിയിലേക്ക് ഇത് കടന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓരോരോ സ്ഥലങ്ങളിലായിട്ടിരുന്നു. പിന്നെ ഇതാ ഗിഫ്റ്റെല്ലാം ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണേ.
അങ്കിളാണ് എല്ലാ ഗിഫ്റ്റുകളും ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരും ഇൻട്രസ്റ്റോടു കൂടിയും കൗതുകത്തോടു കൂടിയും നോക്കിയിരുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഒന്ന് റിലാക്സൊക്കെ ആയി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചുകൊണ്ടിരുന്ന സമയം. അപ്പോൾ പാലുകാച്ചിൻ്റെ വിശേഷങ്ങൾ തീരുന്നില്ല, ഇനിയും വിശേഷങ്ങളുണ്ട്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ.